നേരിയ ഭൂരിപക്ഷമുള്ള ഉമ്മൻചാണ്ടി സർക്കാരിനെ P C George വരച്ചവരയിൽ നിർത്തുന്നെന്ന് പ്രതിപക്ഷം മാത്രമല്ല, ചില കോൺഗ്രസ് എം എൽ എമാരും ആരോപിച്ചിട്ടുണ്ട്. George ഉയർത്തുന്ന വിവാദങ്ങൾ പലപ്പോഴും സർക്കാരിന് തലവേദനയുമായി. ജോർജുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്ക്. മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ തുടക്കത്തിൽ അതൃപ്തൻ. ഡെപ്യൂട്ടി സ്പീക്കറാക്കാമെന്ന വാഗ്ദാനം തള്ളി. തുടർന്ന് മന്ത്രിപദത്തിന് തുല്യമായ ചീഫ് വിപ്പ് സ്ഥാനം സ്വീകരിച്ചു. പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട വിജിലൻസ് ജഡ്ജിക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ചു. ജോർജിന്റെ നടപടിയെ ഉമ്മൻചാണ്ടി തള്ളിപ്പറഞ്ഞു. കത്ത് ഭരണഘടനാ വിരുദ്ധമെന്ന് വി ഡി സതീശനെ പോലുള്ള കോൺഗ്രസ് എം എൽ എമാർ. വി ഡി സതീശനും ടി എൻ പ്രതാപനും തന്റെ പ്രസ്താവനകൾ തലവേദനയാണെങ്കിൽ മരുന്നു കഴിക്കാനും മരുന്ന് കെ പി സി സി നിശ്ചയിക്കാനും ജോർജിന്റെ മറുപടി. ഗണേഷും പി സി ജോർജും ഇപ്പോൾ കൊമ്പുകോർക്കുന്നെങ്കിലും പത്തനാപുരത്ത് ഇരുവരും നടത്തിയ പ്രസംഗം വലിയ കോളിളക്കമുണ്ടാക്കി. വി എസിനെ പൊട്ടനെന്നും എ കെ ബാലനെ ജാതി പറഞ്ഞും പ്രസംഗത്തിൽ P C George അധിക്ഷേപിച്ചു. വനിതാ വാച്ച് ആൻഡ് വാർഡിനെക്കുറിച്ചുള്ള പരാമർശവും വിവാദത്തിനിടയാക്കി. പി ജെ ജോസഫിനെതിരായ എസ് എം എസ് വിവാദത്തിൽ സ്ത്രീയെ രംഗത്തിറക്കിയത് പി സി ജോർജാണെന്ന് സ്വന്തം പാർട്ടിക്കാരനായ ഇടുക്കി മുൻ എം പി ഫ്രാൻസിസ് George ആരോപിച്ചു. രാഷ്ട്രീയ വിവരക്കേടെന്നായിരുന്നു പി സി ജോർജിന്റെ മറുപടി. വി എസിനെ മ്ലേച്ഛനെന്ന് P C George വിശേഷിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിനെ ഉദ്ദേശിച്ചാകാം ഈ പ്രയോഗമെന്ന് വി എസ് തിരിച്ചടിച്ചു. തോട്ടമേറ്റെടുക്കൽ വിവാദത്തിൽ സിനിമാക്കാർ ഭരിക്കാൻ വരേണ്ടെന്നും വീട്ടുകാരോട് പൊരുത്തപ്പെടാത്തയാളാണ് മന്ത്രിക്കസേരയിൽ ഇരിക്കുന്നതെന്നും ഗണേഷ് കുമാറിനെ P C George വിശേഷിപ്പിച്ചു. ഇങ്ങനെ സർക്കാരിന് നിരന്തരം തലവേദനയുണ്ടാക്കുന്ന P C George സർക്കാരിന്റെ സംരക്ഷകനുമായിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ C P I M M L A R ശെൽവരാജിനെ U D F പാളയത്തിലെത്തിച്ച് സർക്കാരിന്റെ നില സുരക്ഷിതമാക്കിയതിനു പിന്നിൽ പി സി ജോർജായിരുന്നു. Political desk, India Vision.